കുക്കു
അക്കുവിനോട് പാമ്പ് വന്നു.
അക്കുവിന്റെ അവിടെ പാമ്പ് വന്നാ? എപ്പോ എപ്പോ കുഞ്ഞു? കുഞ്ഞു കുഞ്ഞോ എപ്പോ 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 വന്ന്? എപ്പോ? അൽസിക്ക് വ്യക്തമായി ചോദിക്കാവുള്ളത് എപ്പോ വന്നു? കുഞ്ഞു കുഞ്ഞു വെള്ളം പീച്ചണ്ട അൽസിക്ക് മേലെ അൽസി ഓടി. കുഞ്ഞു കൊണ്ട് വന്നേ കുഞ്ഞു. അയ്യോ അയ്യോ നായ്ക്കുട്ടി കടിക്കാൻ വരുന്നു. പാ കുഞ്ഞു കുഞ്ഞു ചേച്ചി ഡ്രസ് ഇട്ട് നോക്ക്. ആ അൽസിയ കുഞ്ഞു ഡ്രസ്. ഇത്ര നേരം അമ്മയും മാമിയും കൂടെ പരിശ്രമിച്ചിട്ട് നടക്കാത്ത കാര്യമാണ്. അൽഷിക നീ റെഡിയാക്കി സെറ്റായാ കുഞ്ഞു? സെറ്റായാ? ചേച്ചി ഡ്രസ് ഇട്ട് തന്നാ? എന്ത് എന്ത് സുഭാഷ? ദാ സോജോ ഇങ്ങോട്ട് വാ. സൂപ്പറായി, അടിപൊളി. എവിടെ റെഡിയാക്കിയ? സെറ്റായി വരാ. സെറ്റ് കുഞ്ഞു സെറ്റായ? സെറ്റായി. അല്ല ഇതെന്താണ്? നിങ്ങളില്ലാണ്ട് പിന്നെ വീഡിയോ ഉണ്ടാ? കുഞ്ഞിന് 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 ചെറിയ ബാറ്റ് കൊടുക്ക്. കുഞ്ഞിന് ചെറിയ ബാറ്റ് കൊടുക്ക്. കുഞ്ഞിന് കുഞ്ഞുവാ ചെറിയ ബാറ്റ് കൊടുക്ക്. ആ നന്നായി നന്നായി. ബോൾ അപ്പുറത്തെ വീട്ടില്. സൂപ്പർ. മുകളിൽ രണ്ട് കോവയ്ക്ക്. ആ അതെ അതന്നെ. എത്തിയാ? ആ കാണുണ്ടാ? ഇവന്റെ കൈയൊന്നും കാണില്ല ഇതില്. എവിടെയോ അടുത്ത വീട്ടിലെ കോവയ്ക്കാണ് ഇവിടെ. എവിടേക്കാണ് വെച്ചുക അവര്? എവിടേക്കാ?
ഞാൻ പോട്ടെ.
ഇതെവിടേക്ക് ഓടിട്ട് പോണ്? എവിടേക്ക് ഓടിട്ട് പോണ്? ഞാനും വരണ. അപ്പൊ
വാ, വാ, വാ.
കാണിച്ചിട്ട് വരാം, ബൈ.
ആ നടക്ക്.
ബാ കുഞ്ഞു, പോവാ, ബാ. പ്ലാൻ ചെയ്ത സ്ഥലത്ത് പോവാ. പൊട്ടിക്കോ.
ഒളിഞ്ഞോ ഒളിഞ്ഞോ ഒളിഞ്ഞോ.
പൊട്ടി.
ആ റെഡി.
കുഞ്ഞു അൽഷികനെ തേടി നടക്കുകയാണ് കേട്ടാ. അവൾ അപ്പുറത്ത് പോയിട്ടുണ്ട് തോന്നുന്നു. വീട്ടിൻ്റെ പുറകുവശത്തായിട്ട് ഒളിഞ്ഞ് നിൽക്കുന്നുണ്ട്. കുഞ്ഞിത് അവിടേക്കെല്ലാം തേടുന്നുണ്ട്. കുറേ നേരമായിട്ട് തേടുകയാണ്. ആ അതാണ്ട അതാണ്ട ആള് അവിടെ ഒളിഞ്ഞ് നിൽക്കണേ. ആ അതാ അതാ കുഞ്ഞു അവിടേക്ക് പോകുന്നുണ്ട് തോന്നുന്നു. ആ ഇതാ അതാ കണ്ടുമുട്ടിയുണ്ട്. എന്തൊരു സന്തോഷം നോക്ക് കണ്ടുമുട്ടിയപ്പോൾ. കണ്ടേ.
കുഞ്ഞു അതാ ബോൾ ഇടണു.
ഇതാ അവിടെ കണ്ട ചാച്ചൻ വന്ന് സന്തോഷത്തിൽ ചാച്ചനോട് കൂടി കളിക്കുകയാണ് കുഞ്ഞു.
അടിച്ചാ കുഞ്ഞു.
അവളുടെ ചാച്ചനാണത്. ബോൾ കളിക്കുകയാണ് കേട്ടോ. അവൻ്റെ ഒപ്പം ചേർന്ന് അവനും ഇവരെല്ലാവരും കൂടി ചേർന്ന് ബോൾ കളിക്കുകയാണ്. ഞാൻ എൻ്റെ അപ്പുറത്ത് അവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൾക്ക് എപ്പോഴെങ്കിലും ഒരു ദിവസം ചാച്ചൻ വരാറുള്ളേ. അപ്പം അതിൻ്റെ ഒരു സന്തോഷമാണ് അവളുടെ ഇതിൽ കാണുന്നത് കണ്ടാ എല്ലാവരും. ഇത് സോജു, അവളുടെ മൂത്തവനാണ് കേട്ടോ. അത് എന്താ
എന്താ കുഞ്ഞു? കുഞ്ഞു അമ്പിച്ചൊക്കെ പീടി വരുമ്പോ
കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ബോള് തരാൻ പറ, ബോള് താഴെ പറ.
ആരെടുക്കും ബോള്? ആ കുഞ്ഞു താഴെ ഇറങ്ങ്.
അവരവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആതിര അവർക്കുള്ള ചായയൊക്കെ റെഡിയാക്കി വയ്ക്കുകയാണ്. അവളവിടെ അടുക്കളയിൽ ചായ റെഡിയാക്കുകയാണ് കേട്ടോ ഗൈസ്.